നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ആഗോള അയ്യപ്പ സംഗമം നടത്താമെന്ന് ഹൈക്കോടതി. മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചൻ അന്തരിച്ചു. കൂടാളി സമ്പൂർണ്ണ പ്രഥമ ശുശ്രൂഷ പഞ്ചായത്ത് സംഘാടക സമിതിയായി. ബി ജെ പി ലക്ഷ്യം പ്രസിഡൻഷ്യൽ രീതി, മുഖ്യമന്ത്രി. എം എസ് സിക്ക് അഞ്ചു കോടി വരെ ഉപകരണ വായ്പ പദ്ധതിയുമായി കെ എഫ് സി. രാജ്യാന്തര മിനി മാരത്തോൺ ഒരുങ്ങി മലയോരം. പങ്കെടുക്കുന്നത് ആയിരത്തിലധികം പേർ. ദേശീയ നൃത്തോത്സവം ശനിയാഴ്ച തുടങ്ങും. തളിപ്പറമ്പിൽ വർണ്ണശബളമായ വിളംബര ജാഥ. ദേശീയപാത പ്രവർത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കണം, സാങ്കേതിക കാര്യങ്ങളിൽ വിട്ടുവീഴ്ച വേണ്ട, മുഖ്യമന്ത്രി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ആഗോള അയ്യപ്പ സംഗമം നടത്താമെന്ന് ഹൈക്കോടതി. ആഗോള അയ്യപ്പ സംഗമവുമായി സംസ്ഥാന സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും മുന്നോട്ടു പോകാമെന്ന് ഹൈക്കോടതി. അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് സംഘപരിവാർ അനുകൂലികൾ നൽകിയ ഹർജികൾ കോടതി തള്ളി. സംഗമം പ്രകൃതിക്ക് ഹാനികരമാകരുതെന്നും വരവ് ചെലവ് കണക്കുകൾ സുതാര്യമാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ചേർന്നാണ് സംഗമം ഒരുക്കുന്നത്. പമ്പാ തീരത്ത് സെപ്റ്റംബർ ഇരുപതിന് നടക്കുന്ന സംഗമം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ശബരിമലയുടെ ഭാവി വികസന പദ്ധതികളും വേദിയിൽ ചർച്ചയാകും. കേന്ദ്രമന്ത്രിമാരും മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമടക്കം പങ്കെടുക്കും. ആത്മീയ നേതാക്കൾ, പണ്ഡിതർ, ഭക്തർ, സാംസ്കാരിക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കും. മൂവായിരം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിനായി ജർമ്മൻ പന്തൽ നിർമ്മിക്കും. പത്തനംതിട്ട നഗരം കേന്ദ്രീകരിച്ച് പ്രധാന സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തിക്കും. പമ്പ, പെരുനാട്, സീതത്തോട് എന്നിവിടങ്ങളിലും സ്വാഗത സംഘം ഓഫീസുകൾ ഉണ്ടാകും. പ്രതിനിധികളെ സ്വീകരിക്കാൻ K S R T C സൗകര്യം ഏർപ്പെടുത്തും. താമസ സൗകര്യം, പ്രതിനിധികൾക്ക് ദർശനത്തിനുള്ള അവസരം എന്നിവ ഒരുക്കും. പമ്പയിലടക്കമുള്ള ആശുപത്രികളിൽ ആധുനിക ചികിത്സാ സൗകര്യം ഉറപ്പാക്കും. സന്നദ്ധ സംഘടനകളുടെ സേവനമടക്കം ശുചീകരണ പ്രവർത്തനത്തിൽ ഉപയോഗിക്കും. മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചൻ അന്തരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ പി പി തങ്കച്ചൻ അന്തരിച്ചു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ടി വി തങ്കമ്മയാണ് ഭാര്യ. മൂന്ന് മക്കൾ. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ തുടർച്ചയായി പതിനാല് വർഷം യു ഡി എഫ് കൺവീനറായിരുന്നു. എട്ടാം കേരള നിയമസഭയിലെ സ്പീക്കർ, രണ്ടാം എ കെ ആന്റണി മന്ത്രിസഭയിലെ കൃഷിവകുപ്പ് മന്ത്രി എന്നീ നിലകളിലും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ പെരുമ്പാവൂർ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി നാലിൽ കെ മുരളീധരൻ സ്ഥാനമൊഴിഞ്ഞതോടെ കെ പി സി സിയുടെ താൽക്കാലിക പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊമ്പതിന് അങ്കമാലിയിലാണ് തങ്കച്ചന്റെ ജനനം. തേവര എസ് എച്ച് കോളേജിലെ ബിരുദ പഠനത്തിന് ശേഷം നിയമം പഠിച്ച് അഭിഭാഷകനായും ജോലി ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പെരുമ്പാവൂർ കോർപ്പറേഷന്റെ ചെയർമാൻ ആയിട്ടാണ് പൊതുരംഗത്തേക്കുള്ള പ്രവേശനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ എറണാകുളം ഡി സി സി പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പെരുമ്പാവൂരിൽ നിന്ന് ആദ്യമായി നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് പെരുമ്പാവൂരിൽ നിന്ന് തന്നെ നിയമസഭാ അംഗമായി. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും സി പി ഐ എമ്മിലെ സാജു പോളിനോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട്ടിൽ നിന്ന് മത്സരിച്ചെങ്കിലും സി പി ഐ എമ്മിലെ എം എം മോനായിയോട് പരാജയപ്പെട്ടു. ദേശീയപാത പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കണം, സാങ്കേതിക കാര്യങ്ങളിൽ വിട്ടുവീഴ്ച വേണ്ട, മുഖ്യമന്ത്രി. സാങ്കേതിക കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ ദേശീയപാത പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. ദേശീയപാതയുടെ നിർമ്മാണ പുരോഗതിയുമായി ബന്ധപ്പെട്ട് ചേർന്ന റിവ്യൂ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദേശീയപാത അതോറിറ്റി പൊതുവിൽ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെങ്കിലും ചില മേഖലകളിൽ സ്തംഭനമുണ്ടെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. വടകര, തുറവൂർ, തിരുവനന്തപുരം ഉൾപ്പെടെ ചില സ്ഥലങ്ങളിലെങ്കിലും പ്രവൃത്തി മന്ദഗതിയിലാണ്. മെല്ലെപ്പോക്ക് നടത്തുന്ന കരാറുകാർക്കെതിരെ കർശന നടപടിയിലേക്ക് നീങ്ങണമെന്ന് മുഖ്യമന്ത്രി ദേശീയപാത അധികൃതരോട് ആവശ്യപ്പെട്ടു. കണ്ണൂർ ജില്ലയിലെ നടാലിൽ ബസ്സുകൾക്ക് കൂടി സഞ്ചരിക്കുന്ന വിധത്തിൽ അടിപ്പാത നിർമ്മിക്കേണ്ടതുണ്ട്. അവിടെ ബസ് ഉടമകൾ മാത്രമല്ല, നാട്ടുകാരും പ്രതിഷേധത്തിലാണ്. ചാല വരെ സഞ്ചരിച്ച് ബസ് തിരിച്ചു വരേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇത് പ്രത്യേക കേസായി പരിഗണിച്ച് നടപടി സ്വീകരിക്കണം. നിർമ്മാണ പ്രവൃത്തിക്ക് തടസ്സമുണ്ടാകരുത്. ഇത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ബന്ധപ്പെട്ട ജില്ലാ കലക്ടറും പോലീസ് മേധാവിയും മുൻകൈയെടുക്കണം. കേരളത്തിന്റെ ഭൂമിശാസ്ത്രവും ജനസാന്ദ്രതയും കണക്കിലെടുത്ത് വേണം പ്രവൃത്തികൾ നടത്താനെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആർബിട്രേഷൻ സമയബന്ധിതമായി തീർക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. പതിനേഴ് സ്ട്രെച്ചുകളിലായി മൊത്തം അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡിന്റെ പൂർത്തീകരണ തീയതിയും യോഗത്തിൽ ചർച്ചയായി. നാനൂറ്റി എൺപത് കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ പൂർത്തിയാകും. ആകെ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിലും പൂർത്തിയാകും. കാസർഗോഡ് ജില്ലയിൽ എണ്ണ എൺപത്തിമൂന്ന് കിലോമീറ്ററിൽ എഴുപത് കിലോമീറ്റർ പൂർത്തിയായി. കണ്ണൂർ അറുപത്തഞ്ചിൽ നാൽപ്പത്തെട്ട് കിലോമീറ്റർ, കോഴിക്കോട് അറുപത്തൊമ്പതിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ, മലപ്പുറം എഴുപത്തിയേഴിൽ എഴുപത്തിയാറ് കിലോമീറ്റർ, തൃശൂരിൽ അറുപത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ, എറണാകുളം ഇരുപത്തിയാറിൽ ഒമ്പത് കിലോമീറ്റർ, ആലപ്പുഴ തൊണ്ണൂറ്റഞ്ചിൽ മുപ്പത്തിനാല് കിലോമീറ്റർ, കൊല്ലം അമ്പത്തിയാറിൽ ഇരുപത്തിനാല് കിലോമീറ്റർ, തിരുവനന്തപുരം മുപ്പത് കിലോമീറ്ററിൽ അഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെയാണ് പ്രവൃത്തി പുരോഗതി.
യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, വൈദ്യുതി മന്ത്രി K Krishnankutty, chief secretary doctor A Jayathilak, additional chief secretary Biswanath Sinha, സംസ്ഥാന പോലീസ് മേധാവി Ravada Chandrasekhar, P W D secretary K Biju, ജില്ലാ കലക്ടർമാർ, ദേശീയപാത authority regional officer colonel A K Janbaz തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയപാത നിർമ്മാണം നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ പൂർത്തീകരിച്ചു. മന്ത്രി റിയാസ്. സംസ്ഥാനത്തെ ദേശീയപാത നിർമ്മാണം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ പ്രവൃത്തി പൂർത്തീകരിച്ചുവെന്ന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നിർമ്മാണ പുരോഗതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ എൻ എച്ച് അറുപത്തിയാറുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തുവെന്നും മന്ത്രി അറിയിച്ചു. ദേശീയ നൃത്തോത്സവം ശനിയാഴ്ച തുടങ്ങും. തളിപ്പറമ്പിൽ വർണ്ണശബളമായ വിളംബര ജാഥ. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന ത്രിഭംഗി ഉത്തരമേഖല ദേശീയ നൃത്തോത്സവം ശനിയാഴ്ച തുടങ്ങും. നൃത്തോത്സവത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് ടൗണിൽ വർണ്ണശബളമായ വിളംബര ജാഥ നടന്നു. നൃത്തവിദ്യാലയത്തിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, കലാ സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. നൃത്തോത്സവം വൈകുന്നേരം അഞ്ചിന് തളിപ്പറമ്പ് കെ കെ എൻ പരിയാരം ഹാളിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. സുജാത രാമനാഥൻ, ഡോക്ടർ കലാമണ്ഡലം രജിത രവി, ദീപ കർത്ത, ഡോക്ടർ രജിതേജ, മഞ്ജു വി നായർ, ശിഹാബുദ്ദീൻ കൂമ്പാറ എന്നിവരുടെ നൃത്തം അരങ്ങേറും. പതിമൂന്നിന് രാവിലെ ഒമ്പതിന് ആരംഭിക്കുന്ന നൃത്തശില്പശാല ഡോക്ടർ രാജശ്രീ വാര്യർ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് മൂന്ന് മുതൽ ആവണി സുരേഷ്, സ്വാതി പുല്ലാനിക്കാട്ട്, P S Sangeetha, N Sreejitha, U P Sreebesh, Vishnuvardhan, Nilanath എന്നിവർ നൃത്തം അവതരിപ്പിക്കും. പതിനാലിന് രാവിലെ ഒമ്പത് മുപ്പത് മുതൽ doctor Sumitha Nair, N K Sandhyarani, Sneha Ramachandran, N V Krishnan master, Kalamandalam Leelamani, Kalamandalam Vimaladevi, Kalavathi teacher, Jacinda James, doctor Kalamandalam Sheeba Krishnakumar, doctor Kalamandalam Latha Edavalath, Devi Bhadra എന്നിവർ വിവിധ സെഷനുകളിൽ ക്ലാസ് എടുക്കും. ഉച്ചയ്ക്ക് മൂന്ന് മുതൽ ഉമാ ബാബു, ഗൗരി നന്ദന, കൃഷ്ണ E P, Devika S Nair, Charutha G, Sreeganga, T P Vismaya, Ashwin Dev, B Amrutha എന്നിവരുടെ നൃത്തം അരങ്ങേറും. വൈകിട്ട് ആറ് മുതൽ പ്രഭുതോഷ് പാണ്ഡെ, എൻ കെ മോഷദ ത്രിപാഠി, കലാക്ഷേത്ര സീതാ ശശിധരൻ, ബനശ്രീ മഹാര, കലാമണ്ഡലം ബിന്ദു മാരാർ, ഷൈജ ബിനീഷ്, കെ സന്ധ്യാറാണി, സ്നേഹ രാമചന്ദർ എന്നിവർ നൃത്തം അവതരിപ്പിക്കും. രാത്രി എട്ട് നാൽപ്പത്തഞ്ചിന് പിലാത്തറ ലാസ്യ കോളേജ് ഓഫ് ഫൈൻ ആർട്സിന്റെ ഭരതനാട്യത്തോടെ നൃത്തോത്സവം സമാപിക്കും. രാജ്യാന്തര മിനി മാരത്തണിനൊരുങ്ങി മലയോരം. പങ്കെടുക്കുന്നത് ആയിരത്തിലധികം പേർ. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ടൂറിസത്തെ ലോകശ്രദ്ധയിലേക്ക് ആകർഷിക്കുന്നതിന് ഡി ടി പി സിയും ഇരിക്കൂർ ടൂറിസം ആൻഡ് ഇന്നോവേഷൻ കൗൺസിലും സംയുക്തമായി നടത്തുന്ന റൺ പാലക്കയം തട്ട് ഇരിക്കൂർ ടൂറിസം രാജ്യാന്തര മിനി മാരത്തണിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. സെപ്റ്റംബർ പതിമൂന്നിന് രാവിലെ ആറ് മണിക്ക് പയ്യാവൂരിൽ മാരത്തൺ ഫ്ളാഗ് ഓഫ് ചെയ്യും. പുലിക്കുരുമ്പയിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ advocate Sunny Joseph M L A സമ്മാനദാനം നിർവഹിക്കും. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള മിനി മാരത്തണിൽ എത്യോപ്യ, നേപ്പാൾ എന്നീ രാജ്യങ്ങളിൽ നിന്നും മധ്യപ്രദേശ്, രാജസ്ഥാൻ, ചണ്ഡീഗഡ്, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമായി നൂറുകണക്കിന് അത്ലറ്റുകൾ വ്യത്യസ്ത കാറ്റ കാറ്റഗറികളിലായി പങ്കെടുക്കും. കൂടാതെ ജനപ്രതിനിധികൾ അടങ്ങിയ രാഷ്ട്രീയ, സാമൂഹ്യ, കലാകായിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. മാരത്തണിൽ പങ്കെടുക്കാനെത്തുന്ന കായിക താരങ്ങൾക്ക് പയ്യാവൂരിൽ എത്തിച്ചേരുന്നതിന് റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിക്കുകയും താമസ സൗകര്യം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനായി പയ്യാവൂരിൽ സെപ്റ്റംബർ പന്ത്രണ്ടിന് രാവിലെ പത്ത് മണി മുതൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിക്കും. മത്സരത്തിന് ശേഷം മാരത്തണിന്റെ ഭാഗമായി മുഴുവൻ പേർക്കും ഭക്ഷണവും കായിക താരങ്ങൾക്ക് പുലിക്കുരുമ്പയിൽ നിന്ന് പയ്യാവൂരിൽ എത്തിച്ചേരാനുള്ള വാഹന സൗകര്യവും ഏർപ്പെടുത്തിയതായി സംഘാടകർ അറിയിച്ചു. ശ്രീകണ്ഠാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ നടുവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളി, പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ, എരുവശ്ശേരി ഗ്രാമപഞ്ചായത്ത് president Mini Shaibi, Irikkur innovation council chairman P T Mathew എന്നിവരും പങ്കെടുത്തു.
പട്ടികവർഗ സംരംഭകർക്ക് കരുത്തേകി കുടുംബശ്രീ കെടിക്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പുതിയ സംരംഭകരെ കണ്ടെത്തി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആവിഷ്കരിച്ച കെടിക് പദ്ധതി ജില്ലയിൽ ശ്രദ്ധേയമാകുന്നു. Kudumbashree Tribal Enterprises and Innovation Centre പദ്ധതിയുടെ ഇൻക്യുബേറ്റർമാരും കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർമാരും മൂന്ന് ഘട്ടങ്ങളിലായി നടത്തിയ പരിശീലന ക്ലാസുകളിൽ നിന്നും തെരഞ്ഞെടുത്ത മുപ്പത്തൊന്ന് സംരംഭകരാണ് ജില്ലയിലുള്ളത്. ഭക്ഷ്യ സംരംഭങ്ങൾ, കാർഷിക പദ്ധതികൾ, മാലിന്യ നിർമ്മാർജ്ജനം, കേരള ചിക്കൻ ഫാം, ക്ഷീരഫാം, കൂൺ കൃഷി, മൃഗപരിപാലനം, ചെറുധാന്യ ഉൽപ്പന്നങ്ങളുടെ സംരംഭം, തേൻ വ്യവസായം, ഡിജിറ്റൽ സ്റ്റുഡിയോ, വസ്ത്രനിർമ്മാണ യൂണിറ്റ്, കമ്മ്യൂണിറ്റി കിച്ചൺ, ഡിജിറ്റൽ മാർക്കറ്റിംഗിലൂടെ കരകൗശല വസ്തുക്കൾ, എംബ്രോയ്ഡറി, വനവിഭവങ്ങളുടെ വിപണനം തുടങ്ങിയ സംരംഭങ്ങളാണ് നിലവിൽ കെടിക് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കുടുംബശ്രീ ജില്ലാ മിഷൻ ടീം, കെടിക് പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിൽ സ്പെഷ്യൽ പരിശീലനം ലഭിച്ചവർ എന്നിവരാണ് സംരംഭകർക്ക് പരിശീലനം നൽകുന്നത്. സംരംഭകരെ മൂന്ന് ഗ്രൂപ്പുകളായി തിരിച്ചാണ് പരിശീലനം. മൂന്ന് ഇൻക്യുബേറ്റർമാർ, ആറ് എം ഇ സിമാർ, രണ്ട് മെന്റർമാർ എന്നിവർ ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും. കെടിക് പദ്ധതിയിലൂടെ സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് പുറമെ ജില്ലയിൽ വിജയകരമായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സൂക്ഷ്മ സംരംഭങ്ങളുടെ പ്രവർത്തന രീതിയും വിപണനവും പഠിക്കാനും സന്ദർശിക്കാനുമുള്ള അവസരവും കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്നുണ്ട്. പുത്തൻ ആശയങ്ങളിലുള്ള സംരംഭകർക്ക് സാമ്പത്തിക സഹായവും പരിശീലനവും കുടുംബശ്രീ നൽകും. ചക്ക വിഭവങ്ങളിൽ നിന്നും പുതിയ ഭക്ഷ്യവിഭവങ്ങൾ നിർമ്മിക്കുന്ന യൂണിറ്റ്, ചക്ക ബിരിയാണി, മില്ലറ്റ് ബിരിയാണി തുടങ്ങിയ നൂതന സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ് കെടിക്. സംസ്ഥാനത്ത് ഇതുവരെ എണ്ണൂറ് സംരംഭകരെ വാർത്തെടുക്കാൻ കെടിക് പദ്ധതിക്ക് സാധിച്ചിട്ടുണ്ട്.
കൂടാളി സമ്പൂർണ്ണ പ്രഥമ ശുശ്രൂഷ പഞ്ചായത്ത് സംഘാടക സമിതിയായി. കൂടാളി പഞ്ചായത്ത് സമ്പൂർണ്ണ പ്രഥമ ശുശ്രൂഷ പഞ്ചായത്താക്കി മാറ്റുന്നതിന് സംഘാടക സമിതിയായി. പഞ്ചായത്തിലെ എല്ലാ വീട്ടിലെയും ഒരാൾക്ക് പ്രഥമ ശുശ്രൂഷ പരിശീലനം നൽകുകയാണ് ലക്ഷ്യം. അമ്പത് പേരുള്ള ബാച്ചുകൾക്കാണ് പരിശീലനം. ഇതിനു പുറമെ തൊഴിൽ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും പരിശീലനം നടക്കും. ടാക്സി ജീവനക്കാർ, ഡ്രൈവർമാർ, സന്നദ്ധ പ്രവർത്തകരെ തുടങ്ങിയ ഗ്രൂപ്പുകൾക്ക് പ്രത്യേക പരിപാലനവും നൽകും. എ കെ ജി ആശുപത്രി, നഴ്സിംഗ് സ്കൂൾ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നിവരുടെ അക്കാദമിക് സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക. ക്ലാസ് എടുക്കുന്നവർക്കുള്ള പരിശീലനം ഈ മാസം അവസാന ആഴ്ച നടക്കും. തുടർന്ന് ആദ്യഘട്ട ക്ലാസ് ഒക്ടോബർ മാസം നടക്കും. തെരഞ്ഞെടുത്ത വാർഡുകളിൽ നവംബർ മാസത്തോടെ പ്രഖ്യാപനം നടത്തും. പഞ്ചായത്ത് ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗ പഞ്ചായത്ത് രൂപീകരണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷനായി. Standing committee K Divakaran, M Vasantha, doctor Sooraj, H I Ranjith, Asha teacher എന്നിവർ സംസാരിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആരോഗ്യ വിഭാഗം കൺവീനർ രവീന്ദ്രനാഥ്, പി കെ ബൈജു എന്നിവർ വിശദീകരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P C Sreekala സ്വാഗതവും C D S chairperson Anupama നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ: P K Shaima chairperson, P C Sreekala general convener, K Divakaran, P K Baiju convener, P Padmanabhan, M Vasantha, C Manoharan, Muhammad Ashraf, C Sajeevan, P P Noufal, P V Anandababu, P K Baiju, doctor Suraj vice chairman, P Soman, P Karunakaran, P Jithin, T Manjula, A K Mukundan, Anupama, K Sreeja, H I Ranjith, Ranjith V O joint convener. B J P ലക്ഷ്യം പ്രസിഡൻഷ്യൽ രീതി, മുഖ്യമന്ത്രി. പാർലമെന്ററി ജനാധിപത്യത്തിന് പകരം പ്രസിഡൻഷ്യൽ രീതി ഏർപ്പെടുത്താനുള്ള ആശയമാണ് ബി ജെ പിക്കുള്ളതെന്നും ഇത് രാജ്യത്തിന്റെ ഫെഡറലിസത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മതനിരപേക്ഷതയുടെയും ഫെഡറലിസത്തിന്റെയും ഭാവി സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഒരു രാജ്യത്തിന്റെ ഫെഡറലിസത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഭരണഘടനാ പ്രകാരം സംസ്ഥാനങ്ങൾക്കുള്ള സവിശേഷമായ അധികാരങ്ങൾ ഇല്ലാതാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത്. സംസ്ഥാനത്തിന് കീഴിൽ സഹകരണ മേഖലയെ കേന്ദ്രത്തിന് കീഴിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ബി ജെ പി ഇതര സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ച് ഭരണഘടനാ വിരുദ്ധമായ ഇടപെടലിന് ശ്രമിക്കുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കുന്നു. ഇങ്ങനെ പല വഴികളിലൂടെ ഫെഡറലിസം ദുർബലപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. കേരളത്തിൽ ആഗോളവൽക്കരണത്തിന് ബദൽ നയങ്ങൾ നടപ്പാക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുകയാണ് കിഫ്ബി വഴിയുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നു. ജി എസ് ടി പരിഷ്കരണത്തിന്റെ പേരിൽ സംസ്ഥാനത്തിന്റെ നികുതി വിഹിതം ഭീമമായി വെട്ടിക്കുറയ്ക്കുന്നു. വിദ്യാഭ്യാസ രംഗത്തും സംസ്ഥാനങ്ങൾക്കും എല്ലാ സാധ്യതകളും തകർത്ത് കാവിവൽക്കരണം പ്രാപിപ്പിക്കാൻ ശ്രമിക്കുന്നു. രാജ്യത്തിനെ രാജ്യത്തിനെമ്പാടും ന്യൂനപക്ഷങ്ങൾക്കു നേരെ സംഘടിത ആക്രമണങ്ങൾ നടക്കുകയാണ്. രാജ്യത്തെ സംരക്ഷിക്കാൻ ഫെഡറലിസം ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് പിണറായി വിജയൻ പറഞ്ഞു. എം എസ് എം ഇക്ക് അഞ്ചു കോടി വരെ ഉപകരണ വായ്പ പദ്ധതിയുമായി കെ എഫ് സി. സംസ്ഥാനത്തെ എം എസ് എം ഇകൾക്ക് യന്ത്രങ്ങളും ഉപകരണങ്ങളും വാങ്ങുന്നതിന് വായ്പാ പദ്ധതിയുമായി K F C. M S M ഇകളെ വിപുലീകരിക്കാനും ആധുനികവൽക്കരിക്കാനും മത്സര മത്സരക്ഷമമാക്കാനും സഹായിക്കുകയാണ് കെ എഫ് സി മെഷീനറി വായ്പാ പദ്ധതിയിലൂടെ ലക്ഷ്യം. വായ്പയ്ക്ക് ഈട് നൽകേണ്ടതില്ല. സർക്കാരിന്റെ ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫണ്ട് വഴിയാണ് വായ്പ നൽകുക. ഒരു എം എസ് എം ഇക്ക് അഞ്ചു കോടി രൂപ വരെ ലഭിക്കും. യന്ത്ര സാമഗ്രികൾ വാങ്ങുന്ന തുകയുടെ എൺപത് ശതമാനം വരെയാണ് വായ്പ. ഒരു വർഷം മൊറട്ടോറിയം ഉൾപ്പെടെ ഏഴു വർഷമാണ് തിരിച്ചടവ് കാലാവധി. മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹതയുള്ള യൂണിറ്റുകൾക്ക് അഞ്ച് ശതമാനം മുതൽ കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭിക്കും. കമ്പനിയുടെ മുഖ്യ പ്രൊമോട്ടറുടെ സിബിൽ സ്കോർ എഴുന്നൂറിന് മുകളിലും എം എസ് എം ഇയുടെ സിബിൽ റേറ്റിംഗ് ഒന്ന് മുതൽ അഞ്ച് വരെയും ആയിരിക്കണം. ഉപകരണങ്ങൾ വിശ്വസ്തതയുള്ള വിതരണക്കാരിൽ നിന്നും വാങ്ങണം. തുക കെ എഫ് സി നേരിട്ട് വിതരണക്കാർക്ക് നൽകും. ഈട് നൽകാൻ പ്രയാസം നേരിടുന്ന സംരംഭകർക്ക് യൂണിറ്റുകൾ നവീകരിക്കാനും ബിസിനസ് വളർത്താനുമാണ് പദ്ധതിയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. എം എസ് എം ഇകൾക്ക് സാങ്കേതിക വിദ്യ നവീകരിക്കാനും ഉൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും പദ്ധതി സഹായിക്കുമെന്ന് K F C M D N S K Umesh പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.